പ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന വിഷയം വ്യാഴത്തിന്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വ്യാഴത്തിന്റെ രാശിമാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. വ്യാഴം കർക്കിടകം രാശിയിൽ പ്രവേശിക്കാൻ പോവുകയാണ്. വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. അപ്പൊ ഇപ്പൊ എന്താ വ്യാഴം നിൽക്കുന്നത് മിഥുന രാശിയിലാണ്. മിഥുനക്കൂറിൽ മിഥുന രാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. ആ മിഥുന രാശിയിൽ നിന്നും വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ കർക്കിടകൻ രാശി എന്ന് പറഞ്ഞാൽ ഏതാണ്? വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. ഏത് ഗ്രഹമാണെങ്കിലും ആ ഗ്രഹം ഉച്ചത്തിൽ നിൽക്കുമ്പോൾ ആ ജാതകനോ അല്ലെങ്കിൽ ഗോചരപരമായിട്ടോ ആ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണകരമായ ഒരു സമയമായിരിക്കും. സമ്പത്തും സൗഭാഗ്യവും അതേപോലെ തന്നെ അംഗീകാരങ്ങളും പ്രശസ്തിയും കിട്ടാവുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ വ്യാഴം ഉച്ചത്തിലാണ്. ഏത് ഗ്രഹവും ഉച്ചത്തിൽ നിന്നാൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരും. അപ്പൊ വ്യാഴം ഉച്ചത്തിലേക്ക് വരാണ്. ഉച്ചത്തിലെന്ന് പറഞ്ഞാൽ കർക്കിടകൻ രാശി വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. അപ്പോൾ എപ്പോഴാണ് ഇത് തുടങ്ങുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിനാണ് വ്യാഴം കർക്കിടകൻ രാശിയിൽ ഉച്ചത്തിൽ പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് വരെയുള്ള ഒരു യോഗമാണ്, ഒരു പ്രത്യേക യോഗമാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഏത് നക്ഷത്രക്കാരെ സംബന്ധിച്ചാണ് ഗുണങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നോക്കാം. ഏഴെന്ന് പറഞ്ഞ് ഏത് ഏഴ് ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിലേക്ക്, ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ടാണ് വ്യാഴത്തിലേക്കുള്ള ദൃഷ്ടി വരുന്നത്. അപ്പോൾ മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്കാണ് ഈ സൗഭാഗ്യം വരുന്നത്. ഈ ഗജകേസരി യോഗം വരുന്നത് മകര മകരക്കൂറിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര, ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര. ഇതുകൂടാതെ ഇവർക്ക് മറ്റ് മേടക്കൂറിനും തുലാക്കൂറിനും ഇതേ അനുഭവങ്ങൾ തന്നെ നേരത്തെ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മകരക്കൂറിൽ വരുന്ന ഉത്രാടം മുക്കാൽ തിരുവോണം തിരുവോണം അവിട്ടം അര ഈ നക്ഷത്രക്കാർക്കാണ് ഗജ ഗജരാജയോഗം അല്ലെങ്കിൽ ഗജകേസരി യോഗം ഉണ്ടാകാൻ പോകുന്നത്. ഗജകേസരി യോഗം സാധാരണയായി ഉണ്ടാവുന്നത് ഈ യോഗം പ്രധാനമായും ചന്ദ്രന്റെയും വേഴത്തിന്റെയും സ്ഥാനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ചന്ദ്രനും വേഴത്തിന്റെയും ചന്ദ്രന്റെയും വേഴത്തിന്റെയും സ്ഥാനം നോക്കിയിട്ടാണ് ഈ യോഗം വരുന്നത്. ജ്യോതിഷപ്രകാരം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ചന്ദ്രന്റെ സ്ഥാനത്ത് നിന്ന്, അതായത് ഇവരുടെ നക്ഷത്രത്തിന്റെ സ്ഥാനത്ത് നിന്ന്, ചന്ദ്രൻ നിൽക്കുന്നതാണ് നക്ഷത്രം. അപ്പം ചന്ദ്രന്റെ സ്ഥാനത്ത് നിന്ന്, അതായത് ജന്മരാശിയിൽ നിന്ന് ഒന്ന് നാല് ഏഴ് പത്ത്, ഒന്ന് നാല് ഏഴ് പത്ത്, അതായത് കേന്ദ്രഭാവം എന്ന് പറയും. ഒന്ന് നാല് ഏഴ് പത്ത് എന്ന് പറയുന്നത്. അപ്പൊ കേന്ദ്ര വേഴ ഈ വേഴം ഈ എന്ത് ഈ കൂറുകാരുടെ, അതായത് തുലാക്കൂറുകാരുടെ, തുലാക്കൂറല്ല മകരക്കൂറുകാരുടെ മകരക്കൂറുകാരുടെ ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര ഈ നക്ഷത്രക്കാർക്കാണ് വേഴം ഉച്ചത്തിലേക്ക് വരുന്നത്. അവരുടെ കേന്ദ്രസ്ഥാനത്തേക്കാണ് വേഴം വരുന്നത്. അപ്പോൾ ഒന്ന് നാല് ഏഴ് പത്ത് കേന്ദ്രസ്ഥാനമാണ്. അപ്പൊ വേഴം നിൽക്കുമ്പോൾ, ഈ കേന്ദ്രസ്ഥാനത്ത് വേഴം നിൽക്കുമ്പോൾ ഈ യോഗം ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ചന്ദ്രന്റെ മനസ്സും വികാരങ്ങളും ധനവും മനഃശാന്തിയും സമ്പത്തും ഇവിടെ സൂചിപ്പിക്കുന്നു. ചന്ദ്രനെ സംബന്ധിച്ച് ചിന്തി ചിന്തിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ്? ചന്ദ്രൻ മനസ്സും വികാരങ്ങളും മനഃശാന്തിയും സമ്പത്തും സൗഭാഗ്യവും ചിന്തിക്കുന്ന ഒരു നക്ഷത്രമാണ്, ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. അതേപോലെ തന്നെ വ്യാഴം വ്യാഴം എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്. വ്യാഴം ജ്ഞാനവും അറിവും സമ്പത്തും അതേപോലെ തന്നെ ഈശ്വരവിശ്വാസവും ഗുരുക്കന്മാരുടെ ഒരു ഭാവവും കൂടിയാണ് ഈ വേഴത്തെ കൊണ്ട് ചിന്തിക്കുന്നത്. അപ്പോൾ ചന്ദ്രനും വേഴവും ഇത് രണ്ടുപേരും, ചന്ദ്രനും വേഴവും അനുകൂല സ്ഥാനങ്ങൾ വരുമ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും നല്ല ഫലങ്ങൾ ഇരട്ടിക്കുന്നു. ഇവർ തമ്മിൽ ഒത്തുചേരുമ്പോൾ, അതായത് സിംഹവും ആനയും, അതുകൊണ്ടാണ് ഗജരാജയോഗം എന്ന് പറയുന്നത്. സിംഹത്തിന്റെ കരുത്തും ആനയുടെ ആ അകാരവും എല്ലാരും കൂടി ഒന്നിച്ച് ചേരുമ്പോൾ ഇവരെ വളരെയധികം നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഗജരാജയോഗം അങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഈ യോഗം ജാതകത്തിലുണ്ടെങ്കിൽ സാധാരണയായി ഇവരെ സംബന്ധിച്ച് ജാതകത്തില അല്ലെങ്കിൽ ഗോചരപരമായിട്ട് ഉണ്ടാകണമെങ്കിൽ സമ്പത്തും സമൃദ്ധിയും സാമ്പത്തികമായി വലിയ ഉയർച്ചയും ധനം സമ്പാദിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങളും ഇവർക്ക് ഉണ്ടാവുന്നതാണ്. സമൂഹത്തിൽ അംഗീകാരവും പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും ഇവരെ തേടി വരുന്നതാണ്. പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ആശീർവാദങ്ങളും ഇവർക്ക് കിട്ടാവുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. വളരെയധികം ഊർജവും ഊർജസ്വലതയും കാണിക്കുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഈ യോഗമുള്ളവർക്ക് അസാമാന്യമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. അറിവും ബുദ്ധിയും ജ്ഞാനവും ബുദ്ധിയും അറിവും ബുദ്ധിയും ജ്ഞാനവും ബുദ്ധിയും വിവേകവും എന്നിവ വർദ്ധിക്കുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഭാഗ്യം, അതുകൂടാതെ ഭാഗ്യം വേഴത്തിനെ കൊണ്ട് ഭാഗ്യ ഭാഗ്യത്തെ ചിന്തിക്കാവുന്നതാണ്. അപ്പൊ ഭാഗ്യം വേഴത്തെ കൊണ്ട് ഭാഗ്യം ചിന്തിക്കുമ്പോൾ ജീവിതത്തിൽ പലപ്പോഴും അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ വന്നു ചേരാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്, സാധിക്കും സാധിക്കാവുന്ന ഒരു സമയമാണ് ഈ ഗജ ഗജകേസരി യോഗം മൂലം ഇവർക്ക് വന്നു ചേരുന്നത്. ഈ വളരെയധികം ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ പല വിധത്തിലെ ധന ധനനേട്ടങ്ങളും ഇവരെ ഇവരെ കാത്തിരിപ്പുണ്ട്. അതായത് ഇവര് ഒരിക്കലും വിചാരിക്കാത്ത പല ഭാഗത്തു നിന്നും ഇവർക്ക് ധനസമ്പാദനം കിട്ടാനും അല്ലെങ്കിൽ ധനം സമ്പാദിക്കാനും അതേപോലെ തന്നെ ധനങ്ങൾ ഇവരിലേക്ക് ഒഴുകിയെത്താനും ഒക്കെ ഒരു അസാമാന്യമായ ഒരു യോഗമായിരിക്കും ഈ ഗജകേസരി യോഗം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. എന്നിരുന്നാലും ഈ യോഗം പൂർണ്ണമായി നല്ല ഫലങ്ങൾ നൽകണമെങ്കിൽ ജാതകത്തിൽ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളും കൂടി ഒന്ന് ഒത്തുനോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മറ്റ് ഗ്രഹങ്ങൾ ജാതകത്തിലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളെല്ലാം നല്ല സ്ഥാനത്താണെങ്കിൽ തീർച്ചയായിട്ടും ഇവർ വളരെയധികം ഉയർച്ചയും ഉന്നതിയും ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമായിരിക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.